സംസ്ഥാനത്ത് 59,830 വനഭൂമി പട്ടയം കൂടി വിതരണം ചെയ്യാനുള്ള ചരിത്ര നടപടിയുമായി എൽഡിഎഫ് സർക്കാർ. ഇത് സംബന്ധിച്ച റവന്യൂ വനം വകുപ്പുകളുടെ സംയുക്ത പരിശോധന ഈ മാസം ആരംഭിക്കും. ഇതോടെ സ്വന്തം ഭൂമിയുടെ അവകാശമെന്ന പതിറ്റാണ്ടുകളായുള്ള മലയോര ജനതയുടെ സ്വപ്നമാണ് എൽഡിഎഫ് സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്.
32 വർഷത്തിന് ശേഷമാണ് സംസ്ഥാനത്ത് പുതിയ വനഭൂമി പട്ടയത്തിന് അപേക്ഷ സ്വീകരിക്കാനും വിതരണത്തിനും നടപടിയായിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 59,830 വനഭൂമി പട്ടയം കൂടി വിതരണം ചെയ്യാനുള്ള ചരിത്ര നടപടിക്കാണ് സംസ്ഥാന സർക്കാർ തുടക്കം കുറിക്കുന്നത്. 1993-ലെ പുതിയ ചട്ടപ്രകാരം 1977 ജനുവരി 1-ന് മുൻപ് വനഭൂമിയിൽ കുടിയേറിയവരുടെ പട്ടയത്തിനുള്ള പുതിയ അപേക്ഷകൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയുമായിരുന്നില്ല. കേന്ദ്രത്തിൽ സംസ്ഥാന സർക്കാർ നടത്തിയ നിരന്തര ഇടപെടൽ വഴി കേരളത്തിലെ മലയോര മേഖലയിൽ പട്ടയത്തിന് അപേക്ഷ സ്വീകരിക്കുന്നതിനും സംയുക്ത പരിശോധന നടത്തുന്നതിനും കേന്ദ്ര സർക്കാർ അനുമതിയായി. ഇതോടെ സ്വന്തം ഭൂമിയുടെ അവകാശമെന്ന പതിറ്റാണ്ടുകളായുള്ള മലയോര ജനതയുടെ സ്വപ്നമാണ് എൽഡിഎഫ് സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നത്. 1993-ന് മുമ്പ് ലഭിച്ച അപേക്ഷകളിൽ സംയുക്ത പരിശോധനയ്ക്ക് ശേഷം കേന്ദ്രാനുമതി ലഭിച്ച ഭൂമികളിൽ വനഭൂമി പട്ടയം വിതരണം ചെയ്തിട്ടുണ്ട്. എന്നാൽ കുടിയേറ്റക്കാരുടെ ബന്ധുക്കളുടെയും ഭൂമി കൈമാറ്റം ചെയ്തവരുടെയും പുതിയ അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. ഈ പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന സർക്കാർ നിരന്തരം ശ്രമിച്ചിരുന്നു. മന്ത്രിമാരായ കെ രാജനും എ കെ ശശീന്ദ്രനും ഉദ്യോഗസ്ഥരും കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ്, സഹമന്ത്രി അശ്വിനി കുമാർ ചൌബെ എന്നിവരുമായി ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തി. തുടർന്നാണ് പട്ടയം നൽകാനും സംയുക്ത പരിശോധന നടത്താനും കേരളത്തിന് പ്രത്യേക അനുമതി ലഭിച്ചത്. പട്ടയം നൽകുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി റവന്യൂ, വനം വകുപ്പുകളുടെ സംയുക്ത പരിശോധന ഈ മാസം ആരംഭിക്കും. പരിശോധനയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി Joint Land Revenue Commissioner A Geetha, Principal CCF Rajesh Raveendran എന്നിവർ അംഗങ്ങളായ പ്രത്യേക സമിതിയെയും സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. Kairali News, Thiruvananthapuram.